നമ്മളെ കൂട് കെട്ടാൻ വേണ്ടി എത്ര എക്സ്പെൻസീവ് ആയെന്നാണ്. ഇതിൻ്റെ ഒരു വൺ ഫീറ്റ് അടുപ്പിച്ചുള്ള സൈസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മനുഷ്യൻ വന്നിരിക്കുന്ന ഒരു രീതിയിൽ.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഫിഷസ് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്നുള്ള സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിവിടെ വലിയൊരാൾ കിടക്കണ നോക്കിയേ. മൂന്ന് വെറൈറ്റി ആൾക്കാരുണ്ട്. മഞ്ഞ തലയുള്ള മീനാണ്. എന്താണെന്ന് ഗസ് ചെയ്യാവോ? നല്ല അടിപൊളി മഴക്കാറ് കേട്ടോ. നമ്മളിതേ നമ്മളെ വീട്ടിലോട്ട് കയറി ദേ നിധി അവിടെ നടന്നു വരുന്നുണ്ട്. നമ്മൾ വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല ഇപ്പം. ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. ഓക്കെ, നമുക്കപ്പോൾ വണ്ടി ഇതേ ഇങ്ങോട്ട് കയറ്റി അങ്ങ് പാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഇറങ്ങാം. ദേ ഇവിടെയാണ് വണ്ടി കൊണ്ടുവന്ന് ഇട്ടേക്കണം കേട്ടോ. കാരണം നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തില്ല. മരം മുറിച്ചവർ കൊണ്ടുപോയോ? ആ, നമ്മൾ അവിടെ നിൽക്കുന്ന വലിയ ആഞ്ഞിലല്ലേ, ആഞ്ഞില കേട്ടോ. രണ്ട് വലിയ മരം മുറിച്ച് കൊണ്ടുപോയി. നല്ല രീതിയിൽ മഴക്കാറാണ്. മഴക്കാർ ഇരുണ്ട് വരുന്നുണ്ട്. മിക്കവാറും ഉടനെ തന്നെ മഴ പെയ്യും. യെസ്, അപ്പോൾ നമ്മളൊരു അടിപൊളി ഒരു പർച്ചേസ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ഇന്നാണ് നമ്മൾ ഒരു രണ്ട് മൂന്ന് ടൈപ്പിനെ ഒരുമിച്ച് എടുക്കുന്നത്. അതെന്താണെന്ന് നിധിയോട് ചോദിച്ചു നോക്കാം. നിധിയെ എന്താണെന്ന് ഗസ് ചെയ്യ്. രണ്ട് മൂന്ന് വെറൈറ്റീസിനെ നമ്മൾ ഒരുമിച്ച് എടുത്തിട്ടുണ്ട്.
കിളിയാ?
എന്തായിരിക്കും? കിളിയാണോ മീനാണോ? അത് മാത്രം പറ.
കിളി ആയിരിക്കും.
കിളിയായിരിക്കുമോ? അപ്പോൾ എന്തായാലും നിധി ഫുൾ കൺഫ്യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് തീർക്കണം. സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് കാണാൻ അതുപോലെ തന്നെ ലൈറ്റ് ഫുള്ളായിട്ട് പോകും. നമുക്ക് ഭയങ്കര ഡാർക്കായിരിക്കും കേട്ടോ നമ്മളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിൽ കുറച്ച് പേര് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ആൻസേഴ്സൊക്കെ തരാം കേട്ടോ. അതൊരു ഡീറ്റെയിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഒന്നാമത്തെ കാര്യം, നമ്മളെ കൂട് കെട്ടാൻ വേണ്ടി എത്ര എക്സ്പെൻസീവ് ആയെന്നാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പെറ്റ്സിൻ്റെ എമൗണ്ടും നമ്മൾ ഫുഡ് കൊടുക്കുന്ന എമൗണ്ടും ഡീറ്റെയിൽസൊക്കെയാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാം. നമ്മൾ കമൻറ്റ് ചെയ്ത ആൾക്ക് വേണ്ടിയാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ അത് ക്ലിയർ ചെയ്ത് ഒരു ഫുൾ വീഡിയോ അങ്ങ് തീർക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ ചോദ്യത്തിനും ഒരു ഉത്തരമാവും. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിധിക്ക് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾ പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. ഇന്ന് അൺഎക്സ്പെക്റ്റഡ് അവിടെ പോയതാണ്. പോയപ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഇങ്ങ് എടുത്തിട്ട് വന്നു. അപ്പോൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളെ കുഞ്ചാലമുള്ളിലുള്ള നമ്മുടെ ഷോപ്പിലോട്ടെത്തി. ഷോപ്പിലോട്ട് എത്തിയെന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് ഞാൻ കുറച്ച് ആൾക്കാരെ കൂടി ഇന്ന് പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ കുളം വറ്റിക്കുമ്പോൾ കാണണമല്ലോ, കുറച്ചധികം ആൾക്കാരെ കാണണമല്ലോ, ഞാൻ കാണിച്ചു തരണമല്ലോ. അപ്പോൾ നമ്മളെ പുതിയ നമ്മളെ വലിയ ടാങ്കിലോട്ട് നമ്മൾ കുറച്ച് പേരെയും കൂടി എടുത്തിടാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ ഒരു വലിയൊരാൾ കിടക്കണ നോക്കിക്കേ, നമ്മുടെ റെട്ടയിലാണ് കേട്ടോ. ഒരു അരോണെ ഫുള്ളായിട്ട് വിഴുങ്ങിയിട്ട് ആളിരിക്കുകയാണ്. നല്ല സൈസുണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലാസ് ടാങ്കിൽ കാണും പോലെയല്ല, വൺ ഫീറ്റ് അടുപ്പിച്ച് നല്ല സൈസുണ്ട്. ഇവിടെ മുഴുവനും നമ്മൾ പണ്ടെടുത്തേക്കുന്ന നമ്മളെ മോളീസാണ് കേട്ടോ. ഇപ്പോൾ വൈറ്റാണ് കുറച്ചും കൂടി കൂടുതൽ. ഇവിടെ വന്നേക്കുന്നത് നമ്മളെ പാരറ്റ് ഫിഷ്. നമ്മൾ ഒരിക്കൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ കാർത്തൂന് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ വേറൊരു കളേഴ്സാണ് കേട്ടോ ഇത്. ഇത് നമ്മളെ ഏഞ്ചൽസ് കൊള്ളാം അല്ലേ? അമ്മരെ ഷെയ്ഡ് കൊള്ളാം കേട്ടോ. ഇത് നമ്മളെ അടുത്ത variety angels, lookish gold fish ആണ് ഇത്. അപ്പോൾ വയറൊക്കെ കണ്ടു, അപ്പോൾ അവന്മാർക്ക് നീന്താൻ പോലും വയ്യ. ഇത് ഒരു ലോഡ് വിഡോസ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക്
ക്വാണ്ടിറ്റി വന്നാലേ വരുള്ളൂ.
ആ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ കാര്യമില്ല.
ഈ ഇങ്ങനെ സ്കൂളിലാവില്ല. ഇതേപോലെ നമുക്ക് സീബ്ര ഇടാൻ പറ്റും.
ആ
അങ്ങനെ സ്കൂൾഡ് ഫിഷ് കാറ്റഗറിക്കകത്ത് വരുന്ന ഏത് മീനിനെയും നമുക്ക് ഈ രീതിയിൽ കീപ്പ് ചെയ്യാൻ പറ്റും.
ഓ നമ്മളെ ലോബ്സ്റ്റേഴ്സ് കിടക്കുന്ന നോക്കിക്കേ, വൈറ്റ് കിടക്കുന്നു. പിന്നെ അപ്പുറത്തൊരുത്തൻ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ അതെ നമ്മുടെ ഓറഞ്ച്, വൈറ്റ്, നമ്മളെ പാക്കു. ഇത് ചിക്കൻ അല്ലല്ലോ, ഫിഷ് തന്നെയല്ലേ?
ഫിഷ് തന്നെ, ഫിഷ്.
ഓ ചവച്ചരച്ച് കളഞ്ഞു.
ആ അത് ഫ്രണ്ടിലത്തെ രണ്ട് പല്ലില്ലാത്തോണ്ട് മനുഷ്യൻ പയ്യെ കഴിക്കും.
ആ ഓക്കെ. അതെ പിന്നെ അതെ നമ്മളെ ഓസ്കാർ. നിങ്ങൾക്ക് ഈ ടാങ്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, നമ്മൾ ആരോണ ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. വലിയ സൈസ് സെവറം. ദേ ഗൗരനാണ് കേട്ടോ, ഗൗരയുടെ ഒരു വെറൈറ്റിയാണ്. ദേ പോകുന്നു, ദേ പോകുന്നു. റെഡ് പ്ലാറ്റീസ് ആണ് കേട്ടോ ഇത്. ഒരു കുഞ്ഞാളെ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, നമ്മളെ റെക്ടൈലാണ് കേട്ടോ, ചെറിയ പൊടി സാധനം. ഇതിൻ്റെ വലിയ സൈസാണ് ഇതോ അവിടെ കിടക്കുന്നത്. ഒറാൻഡ ഗോൾഡ് കേട്ടോ, അടിപൊളിയായിട്ടില്ലേ? ഈ പ്ലാന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്താലോ എന്ന് വിചാരിച്ചു. പക്ഷേ മണ്ണിലാണ് അത് ആവുന്നതെന്നാണ് പറഞ്ഞത്. നോക്കണം, നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം നോക്കിയാൽ നല്ല ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മളെ ഏഞ്ചൽസ്, കുഞ്ഞ് ഏഞ്ചൽസ്, നമ്മുടെ ഗൗരാസ്. കുറേ ദിവസത്തിന് ശേഷം വന്നുകൊണ്ട് കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ കാണിക്കാൻ വേണ്ടി. milky white കോയിക്കാർപ്പാണ് ഇത്. തീരെ കുഞ്ഞ് സൈസ് കണ്ടോ, നൈസ്. അല്ലേ? ഇത് മുഴുവനും നമ്മളെ ഫൈറ്റേഴ്സ് ആണ്. നമ്മൾ ഓൾറെഡി നമ്മളിത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരാളെ ഗ്യാപ്പിൽ കൂടെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അത് നോക്കേ, എന്നാടാ അത് നോക്കി നിൽക്കണ നോക്കി, ടെററാണെന്ന് തോന്നുന്ന ആള്. അങ്ങ് നമ്മളെ ഡോളർ ഫിഷാണ് ആ കിടക്കുന്നത് കണ്ടോ. അടിപൊളി. ഇവന്മാരെ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇവന്മാർ സെമി അഗ്രഷനാണ്. ഈ ടാങ്കിലകത്ത് ആരൊക്കെ ഉണ്ട് കേട്ടോ, അത് ചാടുന്നുണ്ട്. ആ നമ്മളെ കോഴിക്കാർപ്പുകളാട്ടോ. ഓക്കെ, ഇവരെല്ലാം അത് അതിൻ്റെ അകത്ത് മൊത്തം കോഴിക്കാർപ്പുകൾ. അങ്ങ് അങ്ങ് മൂലയ്ക്ക് കിടപ്പുണ്ട് കുറച്ച് പേര്. ഇതേ കുറച്ച് ആൾക്കാർ കിടക്കുന്ന നോക്കി. അപ്പോൾ നമുക്കേ ഈ ടാങ്കിൽ നിന്നുള്ള ആൾക്കാരെ എടുക്കാമല്ലേ. പിന്നെ ഞാൻ ഒരാളെ കൂടി മറന്നുപോയി. ദേ ഇവർ നോക്കിക്കേ, യെല്ലോ ഹെഡഡ് നമ്മൾ ഒറാൻ്റെ അല്ലേ ഇത്, അടിപൊളി. അപ്പോൾ ദേ ഈ ടാങ്കിൻ്റെ അകത്ത് മൊത്തവും നമ്മളെ കോഴിക്കാർപ്പ്. അത് നോക്കിക്കേ, എൻ്റെ അമ്പോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആൾക്കാരെ സെലക്ട് ചെയ്തെടുക്കണ ഇച്ചിരി പാടാണല്ലോ ബ്രോ. വെൽ ടൈലല്ലേ, നോർമൽ ടൈലാണ്, സ്കെയിൽലെസ് ആണോ?
നോർമൽ ടൈം നോർമൽ സെമി സ്കെയിൽലെസ് ഒക്കെ വരുന്ന പാറ്റേൺ ആണ്. യെല്ലോ ഷെയ്ഡ് കൂടുതൽ വരുന്നത്.
ഓക്കെ. ഓ
നമുക്ക് ഒരു ഗോൾഡ് പാറ്റേൺ വരും. നമുക്ക് ഈ നാച്ചുറൽ പോണ്ടിലുള്ള ഗ്രൂം ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടിയൊക്കെ നല്ല ലുക്കായി.
ആ ആ ലുക്കായി കാണാൻ. ഇപ്പം ഈ ടാങ്ക് വന്നിട്ട്
സ്റ്റോക്ക് കുറവാണ് അതിൽ. കുബൂട്ടു എന്ന് പറയുന്ന സ്ട്രെയിൻ ആണ്. അതായത്
ഇതിൻ്റെ കുറച്ച് വലിയ സൈസ് നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ അതിൻ്റെ കുഞ്ഞ് സൈസ് ആയിട്ടോ കൊബൂട്ടു.
ഒരു പ്യൂർ ഹ്യൂമൻ ഫേസ്, അതായത് വന്ന് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഹ്യൂമൻ ഫേസിന്റെ ഒക്കെ ആ ഒരു കളറിലോട്ടൊക്കെ വന്ന് നിൽക്കുന്ന ഒരു വെറൈറ്റി, മനുഷ്യൻ വന്ന് നിൽക്കുന്ന ഒരു ഇത് രീതി വരും.
ഓക്കെ, രീതി വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഫിഷസ് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തു നിന്നുള്ള സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ.
കുബൂട്ടു എപ്പോഴും ടോപ്പ് വ്യൂവിലായിരിക്കും ഭംഗി കൂടുതൽ, ഭംഗി കൂടുതൽ ടോപ്പ് വ്യൂവിലായിരിക്കും.
ഭംഗി കൂടുതൽ. ഓക്കെ, ഇതിപ്പോൾ എല്ലാം യെല്ലോ സൈഡല്ലേ ബ്രോ?
യെല്ലോ ഷെയ്ഡ് വൈറ്റും വരുന്നുണ്ട്.
വൈറ്റും ഉണ്ട്.
ഇത് വൈറ്റും വരും, യെല്ലോയും വരും.
ആ വൈറ്റും കൂടെ എടുക്കും. ഇതോ വൈറ്റും യെല്ലോ അല്ലേ ബ്രോ? ഓക്കെ, ഇത് രണ്ടും നമ്മളതിലുണ്ട്, വലുതുണ്ട്.
വൈറ്റും അല്ലേ? ഓ അത് എല്ലാം പറഞ്ഞ ഷെയ്ഡ് എടുത്താൽ മതിയാ?
അല്ല ബ്രോ, മിക്സ് ചെയ്തെടുത്തോളൂ.
വൈറ്റ് വരുന്ന ഷെയ്ഡ് എടുക്കാമല്ലോ.
ഓ എടുത്തോ. ഇവൻ വെയിറ്റ് ചെയ്താണോ?
അതെ,
ആ, അവനെ എടുത്തോളൂ. ഇവന്മാരെയും കൂടി. ഇതോ
ഓക്കെ.
ആ യെല്ലോ ക്യാപ്.
ഒറാൻഡയുടെ ഒരു വെറൈറ്റി.
നമ്മൾ ആൾക്കാരെ എടുത്തു. ഒരു കവർ നിറച്ചും ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാരെണ്ണം കൂടുതലാണ്. എല്ലാം മിക്സ് ചെയ്താണ് നമ്മൾ എടുത്തേക്കുന്നത്. ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീടെത്തി പൊട്ടിച്ച് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കണ്ടായിരുന്നല്ലോ നിധി അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. തുറന്നു. ഇതാണ് നമ്മളെ ആൾക്കാർ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആരെ കൊണ്ടെന്ന് നോക്കിക്കോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ വെറൈറ്റി ഉണ്ടെന്നറിയാവോ? മൂന്ന് വെറൈറ്റി ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അവരെയാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്.
ഗോൾഡ് ഫിഷും ഉണ്ട്.
ഓ, പക്ഷെ അത് ഗോൾഡ് ഫിഷ് അല്ല, ഒരു മഞ്ഞ തലയുള്ള മീനാണ്.
പിന്നെ
എന്താണെന്ന് ഗസ് ചെയ്യാവോ?
മഞ്ഞ തലയുള്ള ഗോൾഡ് ഫിഷ്.
ഓ, മഞ്ഞ തലയുള്ള ഗോൾഡ് ഫിഷോ? ഗോൾഡ് ഫിഷ് അല്ലത്. കൂടുതലോട്ട് പോയി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ബാ കൂടുതലോട്ട് പോവാം. അപ്പോൾ അതെ, നമ്മൾ അകത്തോട്ട് കയറി. അടിപൊളി. ദേ അവരെ കൊണ്ട് തൽക്കാലം ഇവിടെ വെക്കാം. ഇനി നമുക്ക് വലയൊന്ന് മാറ്റണം കേട്ടോ. വലയൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കാം. വല മാറ്റിയപ്പോഴത്തേക്കും ദേ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് മേടിച്ച നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വരും. നോക്കട്ടെ, ഇത് കണ്ടോ, ഇത് മൊത്തവും മോളീസാണ്. ദേ ഇതൊക്കെ നമ്മൾ അന്ന് മേടിച്ച കുഞ്ഞുങ്ങളാണ്. ദേ പോകുന്നത്, ദേ പോകുന്നത്. അവന്മാർ നല്ല വലുതായിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ഗൗരയുടെയൊക്കെ സൈസ് കണ്ടോ, നല്ല സൈസായി. ടെമ്പറേച്ചർ ടാലിയാക്കാൻ വേണ്ടി ഇതേ കുറച്ച് നേരം ഇവിടെ ഇട്ടേക്കാം. ഇത് ഓടി വന്നേക്കണോ നോക്കി എല്ലാവരും എല്ലാവരും കൂടി ഓടി വന്നൊന്ന് കൊത്തുക കേട്ടോ. ഇങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തിട്ട് നമ്മൾ ഫിഷസിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അകത്താണ് നമ്മൾ കോഴിക്കാർപ്പിനെല്ലാം ഇട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തിട്ട് കാണിച്ചു തരാം. ടെമ്പറേച്ചർ ഒന്ന് ടാലി ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു ഒന്നര വർഷത്തിന് മുന്നേ ഇതിൻ്റെ ഒരു വൺ ഫീറ്റ് അടുപ്പിച്ചുള്ള സൈസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ആക്ച്വലി പേര് പ്രൊനൗൺസ് ചെയ്തപ്പോൾ മാറിപ്പോയി. അതെല്ലാവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം ഫസ്റ്റ്. ഓ, നമുക്ക് ഇവരെല്ലാവരെയും നമുക്കേ ഇതെല്ലാം വെറൈറ്റീസ് ആണ് കേട്ടോ. ഇവരെ നമുക്ക് ഗാറിന് ഫീഡ് കൊടുത്താലോ? എങ്ങനെയുണ്ട് നിധി? സൂപ്പർ ആയിരിക്കൂലേ?
പിന്നെ
അപ്പൊ ആദ്യം ഒരെണ്ണത്തിന് തന്നെ നീ തന്നെ എടുത്ത് ഒരു കോഴിക്കാർപ്പിനെ ഫീഡ് കൊടുത്തോ?
അയ്യോ, എനിക്കറിയത്തില്ല.
എന്താണെന്ന് മനസ്സിലായോ?
ഇത് നമ്മളവിടെ കണ്ടിട്ടുണ്ട്.
ആ, ഒറാൻഡ ഫിഷാണ് കേട്ടോ. ഇവരെയൊക്കെ നോക്കിക്കേ, ഇതൊക്കെ ഒരു യെല്ലോ സൈഡ് ഉണ്ടോ, ഒരു ഗോൾഡൻ ഫിനിഷാണ് വരുന്നത്. ഗോൾഡൻ കളറാണ് കേട്ടോ ഇവർക്കൊക്കെ വരുന്നത്. ഇവർക്ക് ഇതൊക്കെ നമ്മളെ ഗോൾഡൻ ഫിനിഷ് വരുന്നതാണ് കണ്ടോ. നൈസ്. ഇതേ ഇത് പ്യുവർ വൈറ്റ് ആണ്. ഇതേ ആ ഒരു വൈറ്റ് ഷെയ്ഡ് കണ്ടോ, നൈസ്. ഇതൊക്കെ വലുതാകുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ ഇതേ ഇതാണ് നമ്മളാൾ. അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കൊബൂത്തോ അങ്ങനെ എന്തോ അല്ലേ നിധി?
കബൂത്തോ.
കബൂത്തോ എന്നല്ല, കൊബൂത്തോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഇതേ അടുത്തൊരു വെറൈറ്റി നോക്കിക്കേ, നൈസ്, അടിപൊളി കേട്ടോ. ഇവൻ എന്തായാലും വലുതാ. ഇത് വൈറ്റ് ആണ് കേട്ടോ. ഇത് മറ്റേത് യെല്ലോ ആണെങ്കിലും വൈറ്റ് ഒരെണ്ണേ കിട്ടിയുള്ളൂ നമുക്ക്, വൈറ്റ്. അപ്പോൾ എടുക്കാം അവരെ. നമ്മൾ അന്ന് വാങ്ങിച്ച നമ്മളെ കോഴിക്കാർപ്പാണ് കേട്ടോ. ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഞാൻ ഡെഡായി പോയിന്ന് കേട്ടോ, കാണാൻ പോലും ഇല്ലായിരുന്നു. എല്ലാവരും വന്നു. ഇത് നോക്കിക്കേ, കയ്യനക്കുമ്പോൾ എല്ലാവരും എത്തി. നിധി അപ്പോൾ നാല് പേര് ആ വെറൈറ്റീസ് ഒരുമിച്ചെടുത്തു. റിലീസ് ചെയ്യണേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. യെസ്, എല്ലാവരും പോയി. അപ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ എത്തി കേട്ടോ. ഇവിടെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഡെപ്ത് ഫീൽ ചെയ്യാത്തത്. ഇപ്പം നല്ല രസമാണ് കേട്ടോ ഇവരൊക്കെ നിൽക്കണതും പോണതൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ അടുത്ത വെറൈറ്റീസ് ഒരു ഗോൾഡൻ ടച്ചാണ് കേട്ടോ ആ നമ്മളെ കോഴിക്കാർപ്പിന്. ഓക്കെ, ദേ ആ ഒരു ഗോൾഡൻ ഫിനിഷാണ്, അടിപൊളി. പോട്ടാ, നമ്മൾ കോഴിക്കാർപ്പിൽ കുറച്ചധികം വെറൈറ്റീസ് മേടിച്ചു കുഞ്ഞുങ്ങൾ. ഓക്കെ, ഓ ചാടിപ്പൊക്കളഞ്ഞു. അപ്പോൾ ദേ അടുത്ത നമ്മളെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് ഇത്. ഇതേ ഓ ഇവർക്ക് ഭയങ്കര ചാട്ടമാണ് കേട്ടോ. നമ്മളിത് കുളം വറ്റിക്കുമ്പം നിങ്ങൾക്ക് പിടിച്ച് കാണിക്കാൻ വേണ്ടി ഒരുപാടുണ്ട്. ഒരു നാലെണ്ണത്തിനെ ഒരുമിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെൽറ്റയിലാണ് കേട്ടോ നിധി. ആ ദേ ഇവിടെയാണേ. പോട്ടെ, ആ പോട്ടെ പോട്ടെ. ഓക്കെ, നമ്മളെ വെയിൽറ്റയിൽ അവസാനം പോട്ടെ. വൻ നൈസാണ് കേട്ടോ. പണ്ട് നമ്മൾ ആദ്യമായിട്ട് മേടിച്ച ഒരു കോഴിക്കാർപ്പ് ഈ ഒരു വെറൈറ്റി ആയിരുന്നു. ഇനി നമുക്ക് ഒരുമിച്ചെടുക്കാം. ഓ ഈ കൈക്കകത്ത് മുഴുവനും കോഴിക്കാർപ്പാ. ദേ പോട്ടെ. ഓക്കെ, പക്ഷെ ഒരു കാര്യം ചോദിക്കാൻ, നമ്മൾ വലുതെടുക്കുന്നതിനേം കാട്ടി നല്ലത് നമുക്ക് കുഞ്ഞുങ്ങളെ എടുക്കുന്നതാണ്. കാരണം വലുത് ഒരെണ്ണം നമുക്ക് ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് ആ ഒരെണ്ണത്തിന് പകരം നമുക്ക് ഏകദേശം പത്തും പതിനഞ്ചും എണ്ണം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടും. അതുപോലെ ഇവർ പെട്ടെന്ന് വലുതാകും കേട്ടോ. പിന്നെ നമ്മളെ ഇവിടുത്തെ ക്ലൈമറ്റിൽ കുഞ്ഞുങ്ങളെ എടുത്ത് ഫോമാക്കി വലുതാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വലുതെടുത്താൽ ഡെഡായി പോകാൻ ചാൻസസ് കൂടുതലാണ്. അത് ഞാനല്ല, ബ്രീഡേഴ്സ് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ആൾക്കാരെ എടുക്കാം. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞാൾക്കാരെ എടുക്കുന്നത്. പോട്ടെ, ഇങ്ങോട്ടല്ല അങ്ങോട്ട്, തിരിച്ച് തിരിച്ച്. ആ ഓ നൈസ് കേട്ടോ. ഓക്കെ പോട്ടെ. നമ്മൾ ഈ എടുത്ത ഈ വെറൈറ്റീസിൽ ഏത് ഫിഷസിനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ, അതൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അടുത്ത സെറ്റ് ആൾക്കാരെ എടുത്തു. ഓക്കെ, ഓ ഒരാൾ പോയി. ഇതേ രണ്ട് പേര്. എൻ്റെ കൈൻ്റെ താഴെ മൊത്തം മോളീസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ആ പോയി, രണ്ടുപേര് രണ്ട് സൈഡിലോട്ട് പോയി. ഓ നമ്മളിപ്പോൾ വിട്ട കോഴിക്കാർപ്പല്ലേ പോകുന്നു ആ സൈഡിൽ. ടേം ചെയ്തെടുത്തോണ്ടാണ് കേട്ടോ അവരിങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ അവസാനത്തെ നമുക്ക് രണ്ട് പേര് രണ്ട് കയ്യിലായിട്ട് രണ്ട് പേര് തുറന്നേക്കാം.
പോട്രാ. ഒരു യെല്ലോയും ഒരു കബൂത്തോ. ഓക്കെ, അവൻ പോയി. ഇതേ നമ്മളെ മോളീസിൻ്റെ വലിപ്പം കണ്ടോ? ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കത്. ഓരോന്നിൻ്റെ വലിപ്പം കണ്ടോ അത് ഇവരെയൊക്കെ?
കണ്ടേനെ ഗോൾഡ് ഫിഷ് കണക്ക്.
ആ ഗോൾഡ് ഫിഷ് കണക്ക് ഇരിപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം തുറന്ന് വിട്ട ഒരാളാണ് കേട്ടോ. ഇരിക്കണോ എനിക്ക്? ഡീ ഡീ കുഞ്ഞാണ് കേട്ടോ. ഫുഡൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. എല്ലാവരും വന്നു. എല്ലാവരും അല്ല, ഏകദേശം ഒരു അരഭാഗം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വിട്ട കോഴിക്കാർപ്പൊക്കെ മുകളിൽ വന്നു. സാധാരണ ഇവരൊന്നും മുകളിൽ വരാത്തതാണ്. അവന്മാരെ പെട്ടെന്ന് സൈസ് ആയിക്കോളും. നമ്മളിതിപ്പോൾ ബ്രീഡിങ്ങോ അല്ലെങ്കിൽ നമ്മൾ സെയിൽസിനോ വേണ്ടിയിട്ടല്ലല്ലോ, നമ്മളൊന്ന് ഇഷ്ടപ്പെട്ട് വളർത്തുന്നതല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ട് വളർത്തിയാൽ നമുക്ക് കുഞ്ഞുങ്ങളെടുത്താലും നമുക്കങ്ങനെ നഷ്ടവും ലാഭവും അങ്ങനെ നമ്മൾ നോക്കിയിട്ടൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വെറൈറ്റിയാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പറയണം കേട്ടോ. നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതൊരു ബൈ ബൈ നിധി ബൈ. അപ്പോൾ അതെ ആൾക്കാർ ദേ നമ്മളെ ഷാർക്ക് വന്നേക്കണോ എനിക്ക്. ഫോക്കസ് ആവടാ, ഫോക്കസ് ആവ്. ആവോ പോയി, ആവും പോയി.